അവയവക്കടത്ത് കേസിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. എറണാകുളം റൂറൽ എസ്പിയുടെ മേൽനോട്ടത്തിലാണ് 10 അംഗ സംഘം കേസ് അന്വേഷിക്കുന്നത്. സാബിത്തിനെ കസ്റ്റഡിയിൽ വാങ്ങാൻ ഇന്ന് അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിൽ അപേക്ഷ നൽകും. കേന്ദ്ര ഏജൻസികളും കേസ് നിരീക്ഷിക്കുന്നുണ്ട്.
സാബിത്തിന്റെ മൊഴിയിൽ പറയുന്ന 19 ഇതര സംസ്ഥാനക്കാരെ കേന്ദ്രീകരിച്ചാണ് പ്രാഥമിക ഘട്ടത്തിലെ അന്വേഷണം. അവയവ കച്ചവടത്തിനായി കൂടുതലും സ്ത്രീകളെയാണ് ഇറാനിലേക്ക് കടത്തിയത്. ഹൈദരാബാദ് കേന്ദ്രീകരിച്ചുള്ള അവയവകടത്ത് സംഘത്തെക്കുറിച്ചുള്ള വിവരമാണ് സാബിത്തിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ലഭിച്ചത്. ഇറാനിൽ അവയവം നൽകാൻ എത്തുന്നവർക്ക് താമസിക്കാൻ ഉൾപ്പെടെ സൗകര്യം ഒരുക്കിയിരുന്നത് സാബിത് നാസറാണെന്ന വിവരവും ലഭിച്ചിട്ടുണ്ട്. അവയവ കച്ചവടത്തിനായി ഇറാനിലെത്തിച്ചതായി പറയുന്ന പാലക്കാട് സ്വദേശി ഷമീർ നാട്ടിൽ തിരിച്ചെത്തിയിട്ടില്ലെന്ന് അന്വേഷണ സംഘത്തിന്റെ പരിശോധനയിൽ വ്യക്തമായി. വ്യാജ ആധാർ കാർഡുകൾ നിർമ്മിച്ച് അതുവഴി പാസ്പോർട്ടുണ്ടാക്കിയാണ് അവയവ മാഫിയ പ്രവർത്തിച്ചിരുന്നത്. വിവിധ സംസ്ഥാനങ്ങളിൽ താമസിക്കുവാനും കുറ്റവാളികൾക്ക് രാജ്യത്ത് നിന്ന് കടക്കാനുമായി വ്യാജ ആധാർ നിർമ്മിക്കുന്ന സംഘം പെരുമ്പാവൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുവെന്ന വിവരവുമുണ്ട്. 2019-ൽ സ്വന്തം വൃക്ക വിൽപ്പന നടത്തിയ സാബിത് സാമ്പത്തിക പരാധീനത കാരണമാണ് അവയവ കച്ചവടത്തിലേക്ക് തിരിഞ്ഞതെന്ന് പോലീസിനോട് പറഞ്ഞു. എന്നാൽ ഇപ്പോൾ ഒരിടപാടിൽ തന്നെ ഇരകൾക്ക് 6 ലക്ഷം രൂപ നൽകുമ്പോൾ സാബിത്തിനും സംഘത്തിനും ലഭിക്കുന്നത് 10 ഇരട്ടി തുകയാണെന്ന് പോലീസ് പറയുന്നു. അവയവക്കടത്ത് മാത്രമാണോ നടന്നിട്ടുള്ളതെന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പോലീസും കേന്ദ്ര ഏജൻസികളും നിരീക്ഷിക്കുന്നത്. സാബിത്ത് ഇറാനിലേക്ക് കടത്തിക്കൊണ്ടുപോയ മറ്റ് 19 പേർ തിരിച്ചെത്തിയോ എന്നടക്കമുള്ള കാര്യത്തിലും വ്യക്തത വരാനുണ്ട്. ശനിയാഴ്ച രാത്രി ഇറാനിൽ നിന്ന് കുവൈറ്റ് വഴി കൊച്ചിയിലെത്തിയ സാബിത്തിനെ കേന്ദ്ര ഏജൻസികൾ അറിയിച്ചതനുസരിച്ച് എമിഗ്രേഷൻ വിഭാഗം തടഞ്ഞുവെച്ച് പോലീസിന് കൈമാറുകയായിരുന്നു. Amrita News, കൊച്ചി.